നമസ്കാരം. 160 പേരുടെ ജീവനെടുത്ത മുംബൈ സ്ഫോടന കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരൻ താഹാവൂർ ഹുസൈൻ റാണയെ ഒടുവിൽ ഇന്ത്യക്ക് വിട്ടുകിട്ടിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി തുടരുന്ന നിയമയുദ്ധത്തിനൊടുവിലാണ് ഈ കൊടും ഭീകരനെ ഇന്ത്യ സ്വന്തമാക്കിയത്. ഇത് narendra modi സർക്കാരിന്റെ നയതന്ത്ര വിജയമായി amit shah സോഷ്യൽ മീഡിയയിലൂടെ അവകാശപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഈ ഭീകരനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് അക്ഷീണ പ്രയത്നമാണ് മോദി സർക്കാർ നടത്തിയത്. അവരുടെ പരിപൂർണ വിജയം തന്നെയാണ് ഈ വീണ്ടുകിട്ടൽ. അതേസമയം ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങിയതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് അല്ലാതെ ബൈഡൻ ആയിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നില്ല. മോദി സർക്കാർ എന്നല്ല, മൻമോഹൻ സിംഗ് സർക്കാർ ശ്രമിച്ചാലും സംഭവിക്കുമായിരുന്നില്ല. അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒരാളെ വിട്ടുകൊടുക്കണമെങ്കിൽ അതിന് രാഷ്ട്രീയ ഇച്ഛാശക്തി വേണം. അയാൾ എത്ര വലിയ കൊടും ഭീകരനാണെങ്കിലും ഭീകരരെ പോലും ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് അമേരിക്കയിലെ വോക്കിസ്റ്റുകളുടേത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജയിലിൽ ഭയാനകമായ അവസ്ഥയാണ്, ഇങ്ങോട്ട് ആർക്കും വരാൻ കഴിയില്ല തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ ശിക്ഷിക്കട്ടെ എന്ന നിലപാടാണ് കുറ്റവാളിയാണ് എന്ന് തെളിഞ്ഞാലും പൊതുവെ അമേരിക്കയിലെയും പാശ്ചാത്യ രാജ്യങ്ങളിലെയും ഭരണകൂടങ്ങൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് വിജയ് മല്യയെ പോലും ഇന്ത്യക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാത്തത്. എന്നാൽ ഇവിടെ ട്രംപ് പ്രസിഡന്റ് ആയതോടെ നിലപാട് മാറുകയായിരുന്നു. അമേരിക്കൻ സുപ്രീം കോടതിയിൽ ട്രംപ് ഭരണകൂടമെടുത്ത നിലപാട് ഇന്ത്യക്ക് അനുകൂലമായി. അങ്ങനെ കൊടും ഭീകരനെ വിട്ടുകൊടുക്കാൻ അമേരിക്കൻ സുപ്രീം കോടതി അനുമതി നൽകി. ട്രംപ് സർക്കാർ അതിനൊപ്പം നിന്നു. അങ്ങനെയാണ് ഒടുവിൽ താഹാവൂർ ഹുസൈൻ റാണ എന്ന ഭീകരൻ ഇന്ത്യക്ക് കിട്ടിയത്. അമേരിക്കയുടെ ഒരു സാഹചര്യം ശ്രദ്ധിക്കണം. നിയമവിരുദ്ധമായി അമേരിക്കയിൽ താമസിക്കുന്നവരെ കൈകാലുകൾ ബന്ധിപ്പിച്ച് നാട് കടത്തുന്ന നാടാണ്. എന്നാൽ ഈ ഹുസൈൻ റാണ ഇന്ത്യയിലേക്ക് എത്തിയത് 19 പേർക്ക് ആഡംബരപൂർവ്വം ഇരിക്കാവുന്ന അത്യാഡംബരത്തോടെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ചാർട്ടേഡ് വിമാനത്തിലാണ്. വിയന്ന ആസ്ഥാനമായ കമ്പനിയിൽ നിന്നും ഗൾഫ് സ്ട്രീം G550 എന്ന് പറയുന്ന പ്രത്യേക വിമാനം വാടകയ്ക്കെടുത്തു. നല്ല ബിസിനസ് ക്ലാസ്സിനെ മറികടക്കുന്ന തരത്തിലുള്ള ആഡംബര സൗകര്യങ്ങളുമൊക്കെയുള്ള വിമാനമാണ്. ആ വിമാനത്തിൽ കൊണ്ടുവരേണ്ടി വന്നു. അതൊക്കെ അമേരിക്കയിലെ മനുഷ്യാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കോടിക്കണക്കിന് രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ തന്നെ കൊണ്ടുവന്നു. NIA കോടതിയിൽ സമർപ്പിച്ചു. NIA കോടതി NIAക്ക് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇനി അതീവ രഹസ്യമായി തന്നെയായിരിക്കും അന്വേഷണം മുമ്പോട്ട് പോവുക, ചോദ്യം ചെയ്യൽ മുമ്പോട്ട് പോവുക, വിചാരണ പോലും രഹസ്യമായി നടക്കാനാണ് സാധ്യത. എന്തായാലും ഇത് ഇന്ത്യൻ സർക്കാരിന്റെ വലിയ നയതന്ത്ര വിജയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇതോടുകൂടി എല്ലാം ശരിയായി എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. നമ്മൾ സുപ്രധാനമായ കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ട്രംപുമായുള്ള മോദിയുടെ ബന്ധം ഉപയോഗിച്ച് നേടിയെടുക്കേണ്ട ഒരു വലിയ സംഭവമാണ്. ഡേവിഡ് ഹെഡ്ലി കോൾമാൻ എന്ന് പറയുന്ന ഒരു കൊടും ഭീകരനുണ്ട്.
ആ ഭീകരൻ ഈ ഹുസൈൻ റാണയേക്കാൾ വലിയ ഭീകരനാണ്. അയാളെ ഇതുവരെ വിട്ടു നൽകിയിട്ടില്ല. വാസ്തവത്തിൽ ഡേവിഡ് ഹെഡ്ലി കോൾമാൻ ആയിരുന്നു ഈ മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകൻ. കോൾമാനെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്തയാളാണ് ഹുസൈൻ റാണ. ഹുസൈൻ റാണയെ തിരിച്ചു കിട്ടി, പക്ഷേ യഥാർത്ഥ പ്രതിയെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഹുസൈൻ റാണ ഒരു മൂർഖനാണെങ്കിൽ കോൾമേൻ ഒരു കരിമൂർഖനാണ്. ആ മൂർഖനെ ഇപ്പോഴും അമേരിക്ക സംരക്ഷിച്ചിരിക്കുകയാണ്. ട്രംപ് എല്ലാവിധ ഭീകരവാദികൾക്കും എതിരാണ്, എല്ലാവിധ അനധികൃത കുടിയേറ്റക്കാർക്കും എതിരാണ്. അതുകൊണ്ട് തന്നെ കോൾമാനെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കാൻ മോദിയുമായി നയതന്ത്ര ചർച്ചകൾ നടത്തിയാൽ സാധ്യമാവും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ടുപേരും പാകിസ്ഥാൻ വംശജരാണ് എന്നതാണ്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി വാഷിംഗ്ടണിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയിലേക്ക് പോയി സെറ്റിൽ ചെയ്തിരുന്നു. അവിടെ ഒരു അമേരിക്കക്കാരിയെ കല്യാണം കഴിച്ചു. അങ്ങനെ ജനിച്ച ആളാണ് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി. എന്നാൽ ജനിച്ചു ഏറെ വൈകാതെ പിതാവും മാതാവും തമ്മിൽ തെറ്റി. രണ്ട് സംസ്കാരമാണ്. പിതാവ് പാകിസ്ഥാൻകാരനാണ്, അമ്മ അമേരിക്കക്കാരിയാണ്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് പാകിസ്ഥാനിൽ വന്ന് സെറ്റിൽ ചെയ്തെങ്കിലും അവർ തമ്മിൽ തെറ്റിയിട്ട് അമ്മ തിരിച്ചുപോയി. പാകിസ്ഥാനിലാണ് പിന്നീട് ഹെഡ്ലി വളർന്നത്. അവിടെ വളർന്ന് ഒരു ഭീകരാന്തരീക്ഷത്തിലേക്ക് മാറുകയാണ്. പിന്നീട് അമേരിക്കയിലേക്ക് തിരിച്ചുപോയെങ്കിലും ഭീകരപ്രവർത്തനത്തിൽ തുടർന്നു. ലഷ്കർ ഇ തോയിബാന്റെ പ്രധാന ആളായി മാറി ഹെഡ്ലി. ഹെഡ്ലിയുടെ സഹായിയായി വരികയാണ് പാകിസ്ഥാനിൽ ജനിച്ച് പിന്നീട് കാനഡയിലേക്ക് കുടിയേറി അവിടെ നിന്ന് പൗരത്വം എടുത്തതിനു ശേഷം അമേരിക്കയിൽ സെറ്റിൽ ചെയ്ത താഹാവൂർ ഹുസൈൻ റാണ. ഹുസൈൻ റാണയും ഹെഡ്ലിയും തമ്മിൽ ബന്ധപ്പെട്ടതിന് ശേഷം അവർ ഒരുമിച്ചാണ് ഈ ആസൂത്രണങ്ങളെല്ലാം നടത്തിയത്. ഹുസൈൻ റാണ ഇപ്പോൾ ഇന്ത്യക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നത് ഹുസൈൻ റാണ പാക് ആർമിയിലെ ഒരു ഡോക്ടറായിരുന്നു. ആ പഠനത്തിന് ശേഷം അദ്ദേഹം ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം അമേരിക്കയിലേക്ക് പോവുകയാണ്. അമേരിക്കയിൽ പോയി അവിടെ സെറ്റിൽ ചെയ്തു. ഇമിഗ്രേഷൻ കൺസൾട്ടൻസി തുടങ്ങി നിരവധി ഭീകരരെ റിക്രൂട്ട് ചെയ്തു. ഇതിനിടയിലാണ് ഇദ്ദേഹവും ഹെഡ്ലിയും തമ്മിൽ ഒരുമിച്ച് ഭീകരപ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നത്. മുംബൈ ഭീകരാക്രമണം മാത്രമല്ല, കോപ്പൻഹേഗനിലെ, അതായത് ഒരു ഡാനിഷ് പത്രത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയും ഇവർ ഒരുമിച്ച് നടത്തി. രണ്ടുപേരെയും അമേരിക്കൻ പോലീസ് തന്നെയാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരും ഈ കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. 34 വർഷമാണ് ഹെഡ്ലി ശിക്ഷിക്കപ്പെട്ടത്. എന്നാൽ ആ ശിക്ഷിക്കപ്പെട്ടത് മുംബൈ ഭീകരാക്രമണത്തിന്റെ പേരിലായിരുന്നില്ല, അതിന് ഹെഡ്ലിയോടൊപ്പം ഗൂഢാലോചന നടത്തിയതിനാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുംബൈ ഭീകരാക്രമണം അത് ഏറ്റവും വലിയൊരു മുറിവായതുകൊണ്ട് അതിൽ വിചാരണ നടത്തേണ്ടതും ശിക്ഷിക്കേണ്ടതുമുണ്ട്. ആ നിയമ പോരാട്ടമാണ് ഇപ്പോൾ ഫലപ്രദമായിരിക്കുന്നത്. ഹെഡ്ലിയെ കൂടി തിരിച്ചു കിട്ടാതെ ഇന്ത്യയുടെ പോരാട്ടം അവസാനിക്കുന്നില്ല. ഹെഡ്ലിയെ കൂടി കൊണ്ടുവന്ന് ഇന്ത്യൻ നിയമത്തിന് വിധേയപ്പെടുത്തി ശിക്ഷിക്കേണ്ടതുണ്ട്. അമേരിക്ക കേന്ദ്രീകരിച്ചുകൊണ്ടും കാനഡ കേന്ദ്രീകരിച്ചുകൊണ്ടും പാക് വംശജന്മാർ ഇന്ത്യക്കെതിരെ നടത്തുന്ന ഭീകരപ്രവർത്തനത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ രണ്ട് ഭീകരവാദികളും. അതിലൊരുത്തനെ ഇന്ത്യക്ക് വിജയപ്രദമായി കൊണ്ടുവരാൻ കഴിഞ്ഞു. രണ്ടാമനെ കൂടി കൊണ്ടുവന്നാൽ മാത്രമേ ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടം പൂർണ്ണമാവൂ. അതിന് മോദി സർക്കാരിന് കഴിയട്ടെ എന്നാണ് പ്രാർത്ഥനയും അപേക്ഷയും.